ലുലു ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം എ യൂസഫ് അലിയുടെ സ്വപ്ന പദ്ധതിയായ Lulu twin I T tower Kakkanad smart സിറ്റിക്ക് സമർപ്പിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. I T artificial intelligence രംഗത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് ലുലു ടവറുകളിൽ ഒരുക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപയാണ് നിക്ഷേപം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമേറിയതും കേരളത്തിലെ ഏറ്റവും വലുതുമായ I T office സമുച്ചയമാണ് ടവറുകൾ. പന്ത്രണ്ട് ദശാംശം ഏഴ് നാല് ഏക്കറിൽ മുപ്പത് നിലകൾ വീതമുള്ള ലുലു ട്വിൻ ടവറുകളുടെ ഉയരം നൂറ്റി അൻപത്തിരണ്ട് മീറ്ററാണ്. മുപ്പത്തഞ്ച് ലക്ഷം ചതുരശ്ര അടിയിലാണ് ട്വിൻ ടവറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് ലക്ഷം ചതുരശ്ര അടി I T കമ്പനികൾക്കായുള്ള ഓഫീസ് സ്പേസ് ആണ്. മുപ്പതിനായിരത്തിലേറെ ടെക് പ്രൊഫഷണലുകൾക്ക് ജോലി ചെയ്യാനാകും. വിദ്യാസമ്പന്നരായ കുട്ടികൾക്ക് നാട്ടിൽ തന്നെ മികച്ച തൊഴിലവസരം ഉറപ്പാക്കുകയാണ് ലുലു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓട്ടോമേറ്റഡ് റോബോട്ടിക് പാർക്കിംഗ് സൗകര്യം, ഓൺ സൈറ്റ് ഹെലിപാഡ് തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് ലുലു I T twin ടവറുകളിൽ ഒരുക്കിയിട്ടുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ് കാറുകൾക്കുള്ള റോബോട്ടിക് പാർക്കിംഗ്, ആയിരത്തി മുന്നൂറ് കൺവെൻഷണൽ പാർക്കിംഗ് അടക്കം മൂന്ന് നിലകളിലായി നാലായിരത്തി അഞ്ഞൂറ് കാറുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനാകും. ലീഡ് പ്ലാറ്റിനം പ്രിസർട്ടിഫൈഡ് ബിൽഡിംഗ് അംഗീകാരത്തോടെയാണ് ട്വിൻ ടവറുകൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. നൂറ് ശതമാനം പവർ ബാക്കപ്പ്, അറുപത്തിയേഴ് ഹൈസ്പീഡ് ലിഫ്റ്റുകൾ, പന്ത്രണ്ട് എസ്കലേറ്ററുകൾ, രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഫുഡ് കോർട്ട്, അറുന്നൂറ് പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള അത്യാധുനിക കോൺഫറൻസ് ഹാൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് പോയിന്റുകൾ, ഡേറ്റാ സെന്റർ സൗകര്യം, ബാങ്കിംഗ് സൗകര്യങ്ങൾ, കൺവീനിയൻസ് സ്റ്റോറുകൾ, gymnasium, outdoor garden, creche opening, sitting space, മഴവെള്ള സംഭരണി, മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയവയുമുണ്ട്. ടിയർ ടു നഗരങ്ങളിൽ കൊച്ചിയുടെ ഭാവി മുന്നിൽ കണ്ടാണ് ലുലുവിന്റെ ബൃഹത്തായ I T പദ്ധതി. നല്ല ടാലന്റ് പൂളുള്ള നഗരമാണ് കൊച്ചി. അടുത്ത മൂന്ന് വർഷത്തിനകം അരലക്ഷം I T പ്രൊഫഷണലുകൾക്ക് ലുലു I T പാർക്സിലൂടെ ജോലി നൽകുകയാണ് ലക്ഷ്യമെന്ന് ഡയറക്ടർ ആൻഡ് സിഇഒ അഭിലാഷ് വലിയവളപ്പിൽ പറഞ്ഞു. നിലവിൽ ഇൻഫോ പാർക്കിലെ ലുലുവിന്റെ രണ്ട് സൈബർ ടവറുകളിലായി പതിമൂവായിരത്തി എണ്ണൂറ് പ്രൊഫഷണലുകളാണ് ജോലി ചെയ്യുന്നത്. ഇതിന് പുറമെയാണ് ലുലു I T twin ടവറുകളിൽ ഒരുങ്ങുന്ന തൊഴിലവസരം. മറ്റ് മെട്രോ നഗരങ്ങളെ അപേക്ഷിച്ച് കമ്പനികൾക്ക് കൂടുതൽ ലാഭകരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന നഗരം കൊച്ചിയാണ് എന്നതും ശ്രദ്ധേയമാണ്. മറ്റു മെട്രോ നഗരങ്ങളെക്കാൾ മൂന്നിലൊന്ന് വാടക ചെലവ് മാത്രമാണ് കൊച്ചിയിലുള്ളത്. കുറഞ്ഞ ജീവിത ചെലവ്, മെട്രോ വാട്ടർ മെട്രോ കണക്ടിവിറ്റി, മികച്ച ഭക്ഷണശാലകൾ, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ എന്നിവ കൊച്ചി ശ്രദ്ധേയമാക്കുന്നു. ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് ഉറപ്പാക്കിയിട്ടുള്ളതെന്നും കേരളത്തിന്റെ I T വികസനത്തിന് കൂടുതൽ വേഗത പകരുകയാണ് ലുലു ട്വിൻ ടവറുകളെന്നും Lulu I T parks director and C E O Abdul Rahman വ്യക്തമാക്കി. ട്വിൻ ടവറുകൾ കൂടി പ്രവർത്തനം സജ്ജമായതോടെ കൊച്ചിയിലെ ഏറ്റവും വലിയ I T അടിസ്ഥാന സൗകര്യ ദാതാക്കളാകും ലുലു ഗ്രൂപ്പ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഐക്കോണിക് I T infrastructure പ്രൊജക്ടാണ് യാഥാർത്ഥ്യമാകുന്നത്. രണ്ടാം നിര നഗരങ്ങളിൽ കൊച്ചിയുടെ ഭാവി പരിഗണിച്ചാണ് പദ്ധതിയെന്ന് ലുലു ഗ്രൂപ്പ് ഇന്ത്യ ഡയറക്ടറും സിഇഒയുമായ എം എ നിഷാദ് പറഞ്ഞു. മൂന്ന് വർഷത്തിനകം അരലക്ഷം I T പ്രൊഫഷണലുകൾക്ക് ലുലുവിൽ ജോലി നൽകുകയാണ് ലക്ഷ്യമെന്ന് ലുലു I T parks ഡയറക്ടറും സിഇഒയുമായ അഭിലാഷ് വലിയവളപ്പിൽ പറഞ്ഞു. കേരളത്തിന്റെ I T വികസനത്തിന് ലുലു ടവറുകൾ കൂടുതൽ വേഗത പകരുമെന്ന് Lulu I T park C E O Abdul Rahman പറഞ്ഞു. ലുലു group India director Fahas Ashraf, Lulu India C E O Rajith Radhakrishnan, Lulu group India media head N B Swaraj, Lulu I T park C F O Murthy Bugata എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖ മന്ത്രിമാരുൾപ്പെടെ നിരവധി പേരും പങ്കെടുത്തിരുന്നു. News desk, Keralakaumudi.